കോഴിക്കോട് സിറ്റിയിലെ കുറച്ച് ഉള്ളോട്ട് അത്രയൊരു പ്രശ്നങ്ങളില്ലാത്ത പോലീസ് സ്റ്റേഷൻ ആണെങ്കിലും ആ പോലീസ് സ്റ്റേഷനിൽ പോലും ഓരോ ദിവസവും ലഹരിക്കെതിരെയുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ലഹരിക്കെതിരെ ഇങ്ങനെ ഒരു സംഗമം നടത്തുകയും ഇങ്ങനെ പ്രഭാഷണം നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ അതൊരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയിൽ കൂടെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. അല്ലേ? കാരണം ലഹരിക്കെതിരെ നാം ഓരോരുത്തരും ഇറങ്ങി പ്രവർത്തിച്ചാൽ മാത്രമേ ഈ ലഹരി സമൂഹത്തിൽ നിന്നും മാറ്റാൻ കഴിയുള്ളൂ എന്ന്. അതല്ല പോലീസോ എക്സൈസോ മാത്രമാവുകയാണെങ്കിൽ ഇതിന്റെ ഒരു പരിധി വരെ എത്തില്ല. കൂടുതൽ കാര്യങ്ങൾ പരിസരവാസികളായ നിങ്ങൾക്കായിരിക്കും. എന്തെങ്കിലും വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ പോലീസിനെ അറിയിക്കുക. മാവൂർ പോലീസിലെ പോലീസ് സ്റ്റേഷൻ നമ്പർ അങ്ങനെ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. ഇവിടെ ജനമൈത്രി ബീറ്റ് ഓഫീസർമാരുണ്ടാവും, ഓരോ നമ്പർ ഉണ്ടാവും. ഒന്ന് വിളിച്ച് പറയാം. ഞങ്ങൾ ഏത് സമയവും ഞങ്ങൾ റെഡിയാണ്. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞങ്ങൾ ആ സ്ഥലത്ത് എത്തിയിട്ട് ഞങ്ങൾ പരിശോധന നടത്തുകയും വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള ഉറപ്പ് തരികയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ ഈ ഇപ്പൊ ഒരു നല്ലൊരു ഊർജ്ജമുണ്ട്. എല്ലാവരും ഇങ്ങനെ പല സ്ഥലങ്ങളിലും പഞ്ചായത്തും എല്ലാവരും ഇങ്ങനെ ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സും കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ തന്നെ തുടർന്ന് കുറച്ച് പോവുകയാണെങ്കിൽ വളരെയധികം സമൂഹത്തിൽ മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ് നമുക്കിപ്പം കാണാൻ കഴിയും. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് കേസുകളൊക്കെ വളരെ കുറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ ഈ കൂട്ടായ്മയുടെ ഇങ്ങനെയുള്ള പ്രവർത്തനത്തിന്റെയും ഭാഗമായിട്ടാണ്.